അങ്ങനെ ഇന്നത്തെ ദിവസം ഒന്ന് ഉയർത്തെണീച്ചു ഗൈസ്. വേറൊന്നുമല്ല കേട്ടോ, തലവേദന എന്ന് പറഞ്ഞ ഭീകരജീവി എന്നെ അങ്ങ് വന്ന് പിടികൂടിയിട്ടുണ്ടായിരുന്നു. മൈഗ്രെയിൻ ഉള്ളവർക്കറിയാം അത് ഭയങ്കര സംഭവം തന്നെ കേട്ടോ. അപ്പോൾ ഇന്ന് തെയ്യത്തിന്റെ ലാസ്റ്റ് ഡേ ആയിരുന്നു, അതിനൊട്ട് പോവാനും കഴിഞ്ഞിട്ടില്ല. എന്റെ ഫേസ് വാഷ് ഞാൻ ചെറുതായിട്ടൊന്ന് മാറ്റി കേട്ടോ ഗൈസ്. കാരണം മുഖത്തുള്ള ആ കറുത്ത കരിവാളിപ്പൊന്നും ഇപ്പോഴും ഒരു മാറ്റം ഉണ്ടാവുന്നില്ല. ഒന്ന് മാറ്റി പിടിച്ച് നോക്കാം. ഇത് ചാർക്കോളിന്റെ കേട്ടോ. അങ്ങനെ ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് രാത്രിക്ക് നല്ല രീതിയിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതൊരിക്കലും ഹെൽത്തിന് അത്ര നല്ലതല്ല കേട്ടോ. രാത്രിക്ക് നമ്മൾ ഭക്ഷണം സ്കിപ്പ് ചെയ്യുന്നതാണ് നല്ലത്. അങ്ങനെ നല്ല ചിക്കൻ വരട്ടിയതും അതുപോലെ തന്നെ സലാഡ്. ഇത് ഇന്നലത്തെ സലാഡാണ് കേട്ടോ. സലാഡിൽ ഞാൻ ഉറുമമ്പഴം ഇടും, അത് ചിലവർക്ക് ഇഷ്ടപ്പെടില്ല, എനിക്കിഷ്ടമാണ് കേട്ടോ. ഇത് മൽത്തൻ എലിശ്ശേരി. അതുകൂടാതെ എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള അച്ചാറും. ജയശേട്ടൻ ഈ പീടികയിൽ നിന്ന് വാങ്ങിക്കുന്ന അച്ചാർ ഇഷ്ടമല്ല, വീട്ടിൽ നിന്നാക്കിയതേ ഇഷ്ടമുള്ളൂ. അങ്ങനെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ രാത്രിക്ക് അങ്ങ് കഴിച്ചു. ആ സമയത്താണ് ഇവർ രണ്ടാളും ഈ റൂമിൽ ഈ പണിയെടുക്കുന്നത് കണ്ടത്. ഇത് ഒരു ലൈറ്റാണ്, ചന്തയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നതാണ്. രണ്ടുപേരും ഒരേ സാധനം വാങ്ങിച്ചതുകൊണ്ട് അത്ര ചൊറയില്ല, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാവുന്നതാണ്. നിവൂട്ടൻ ഏഴാം ക്ലാസ്സിലെത്തി വലിയ ചെക്കനെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അടിയാകുമ്പോൾ നിവൂട്ടന്റെ പ്രായം ഇപ്പം ഒരു വയസ്സ് തന്നെയാണ് കേട്ടോ. നല്ലുണ്ട് കാണാൻ. ഞാൻ ആദ്യം കുറച്ച് വഴക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിലും പിന്നെ കൗതുകത്തോട് നോക്കി നിൽക്കാൻ നല്ല അരങ്ങുണ്ടായിരുന്നു കേട്ടോ. കാലത്തിന്റെ പോക്ക്, നമ്മളെല്ലാം കളിക്കുന്ന സമയത്ത് കളിപ്പാട്ടത്തിൽ പല മാറ്റങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴെല്ലാം ടെക്നിക്കൽ യുഗമായതുകൊണ്ട് എല്ലാം എന്താണ് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലുള്ള കളിപ്പാട്ടങ്ങളൊക്കെയാണ്. നല്ല ഉണ്ടായിരുന്നു.
ലൈറ്റ്സ് കണ്ണിനത്ര നല്ലതല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് നാളെ വീണ്ടും കാണാം. എന്റെ ചാനൽ കാണുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Tata, bye, see you.